Hi friends, welcome to my channel. അപ്പൊ ഇന്നിപ്പോ എല്ലാവരും തിരക്കിലായിരിക്കും, കാരണം നാളെ ഇപ്പൊ വിഷു ആണ്. അപ്പൊ നാളത്തേക്ക് കുറേ കാര്യങ്ങളുണ്ടാവും. കറികളുടെ കാര്യങ്ങൾ നോക്കണം, പിന്നെ വിഷുക്കണിയുടെ കാര്യങ്ങൾ നോക്കണം, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ടാവില്ലേ. അപ്പൊ ഇവിടെയും അത് ഞങ്ങൾക്ക് ഭയങ്കര തിരക്കാണ്. കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇന്നിപ്പോ സൺഡേ ആണല്ലോ. സൺഡേ ആണ് നമ്മളുടെ ഇവിടെ വിഷു ആഘോഷിക്കുന്നത് കേട്ടോ. കാര്യം അപ്പൊ ഇന്ന് എല്ലാവർക്കും ലീവാണ്, എല്ലാവർക്കും വരാൻ പറ്റുന്ന ദിവസമാണ് ഇന്നിപ്പോ. തിങ്കളാഴ്ച ആണെങ്കിൽ എല്ലാവർക്കും അങ്ങനെ പറ്റില്ലല്ലോ, ഒഴിവുണ്ടാവില്ലല്ലോ. അപ്പൊ അങ്ങനെ വിചാരിച്ചിട്ട് ഇന്നാണ് നമ്മൾ വിഷു ആഘോഷിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ എങ്ങനെ ആഘോഷിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും ഓരോ വീട്ടിൽ നിന്ന് ഓരോ കറികൾ ഉണ്ടാക്കി കൊണ്ടുവരിക, എന്നിട്ട് എല്ലാവരും കൂടി ഒരു സദ്യ കഴിക്കും, ഒരു ഗെറ്റ് ടുഗദർ പോലെ, മലയാളി ഗെറ്റ് ടുഗദർ പോലെ. അപ്പൊ അങ്ങനെയാണ് നമ്മളിവിടെ വിഷു ആഘോഷിക്കുന്നത്. അപ്പൊ ഞാനാണ് ചെയ്യാൻ കുറച്ച് നേരത്തെ എണീറ്റു. അപ്പൊ കറി ഉണ്ടാക്കുന്ന തിരക്കിലാണ്. ബീറ്റ്റൂട്ട് പച്ചടിയാണ് അപ്പൊ ഞാൻ ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പൊ ഞാൻ അതാണ് ചെയ്യാൻ കുറച്ചുകൂടെ എളുപ്പമാണല്ലോ എന്ന് വിചാരിച്ചു. പിന്നെ മക്കളെയും നോക്കണം, അവർക്ക് കുളിപ്പിച്ച് റെഡിയാക്കി സമയമാകുമ്പോഴേക്കും നമുക്ക് അവിടെ എത്തിക്കും വേണമല്ലോ. ഒരു 12 മണിക്കാണ് സമയം പറഞ്ഞത്. എന്നാൽ പോലും നമുക്കിപ്പോ രാവിലെ കുറെ കാര്യങ്ങളുണ്ടാവുമല്ലോ. അപ്പൊ അതിന്റെ തിരക്കിൽ പിന്നെ കറി വെച്ച്, അപ്പൊ ഞാൻ വിചാരിച്ചു എളുപ്പമുള്ളത് കുറച്ചുകൂടെ എളുപ്പം ഇതാണല്ലോ വെച്ചിട്ടാണ് ഇത് എടുത്തത് കേട്ടോ. അപ്പൊ ദേ ദച്ചുവൊക്കെ എണീറ്റ് വന്നിട്ടുള്ളൂ, ദച്ചു ധ്രുവൊക്കെ എണീറ്റ് വന്നിട്ടുള്ളൂ. അപ്പൊ ഞാനിപ്പോ ഇനിയിപ്പോ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണതിന്റെ ഇടയിൽ അപ്പൊ അങ്ങനെ കുറെ തിരക്കും കാര്യങ്ങളുണ്ട്. എന്തായാലും ഇപ്പൊ ഞാൻ ബാക്കി എല്ലാ വിശേഷങ്ങളും പറയാൻ കാണിച്ചു തരാം കേട്ടോ നിങ്ങൾക്ക്. എന്തായാലും ഞാനിവിടെ ബീട്രൂട്ട് പച്ചടിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. നമുക്കിപ്പോ ഒരു 35 ആളുടെയാണ് അവര് എണ്ണം പറഞ്ഞിരിക്കുന്നത്. അപ്പൊ അത്രയും ആൾക്കാരാണ് ഉണ്ടായിരിക്കുക കേട്ടോ. 35 കണക്ക് പറഞ്ഞാലും ഇപ്പൊ നമുക്ക് കറക്റ്റ് ആയിട്ടൊന്നും ഉണ്ടാക്കാൻ പറ്റില്ല, ചിലപ്പോ കൂടി കുറഞ്ഞിരിക്കുമല്ലോ. അതായത് ഉണ്ടാക്കി വെച്ചപ്പോ ഞാൻ ദോശ ചുട്ടോണ്ടിരിക്കുകയാണ്. മക്കൾക്ക് കൊടുക്കണം, കൊടുത്തിട്ട് വേണം പിന്നെ നമുക്ക് അവരെ കുളിപ്പിച്ച് റെഡിയാക്കി പിന്നെ പോകേണ്ട കാര്യം നോക്കാം കേട്ടോ. നമ്മളിതേ നമ്മുടെ ബീട്രൂട്ട് പച്ചടിയൊക്കെ അങ്ങനെ ബോക്സിലാക്കി വെച്ചിട്ട് നമ്മൾ കൊണ്ടുപോകാൻ പാകത്തിന് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ വെക്കുന്നുള്ളൂ, അടയ്ക്കുന്നില്ല ഞാൻ. നമുക്കിനി കുളിയൊക്കെ കഴിഞ്ഞ് പോകുന്ന ടൈമിൽ ഇത് അടച്ച് പാക്ക് ചെയ്ത് വെക്കാം കേട്ടോ. അപ്പൊ ദേ നമ്മൾ മൂന്ന് പേരും ദേ കുളിച്ച് ഡ്രസ്സൊക്കെ മാറി നല്ല മേക്കപ്പ് ഒക്കെ ചെയ്ത് റെഡി ആയിട്ടുണ്ട്. നമ്മളെല്ലാവരും കൂടെ നമ്മളുടെ ഉണ്ടാക്കിയ ഡിഷും കൂടെ കൊണ്ടുപോവാണ് നമ്മളവിടെ സെലിബ്രേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പൊ ദേ നമ്മളിപ്പോ അവിടെ പോയിക്കൊണ്ടിരിക്കുകയാണ്, നടന്നു പോവാണ് നമ്മൾ ചെയ്യുന്നത്. നമ്മളവിടെ എത്തിയപ്പോ കറക്റ്റ് 12 മണി ആയിട്ടുള്ളൂ കേട്ടോ. അപ്പൊ എല്ലാരും വന്നു തുടങ്ങുന്നുള്ളൂ. പിന്നെ എല്ലാരും വന്നു കഴിഞ്ഞപ്പോ നമ്മള് വേഗം തന്നെ ഫുഡ് കഴിക്കാൻ തന്നെ ഇരുന്നുണ്ട്. കാരണം 12:30 1 മണി ആവാറായല്ലോ. അപ്പൊ പിന്നെ എന്തായാലും ഫുഡൊക്കെ കഴിക്കാനേ ഇരുന്നു. പിന്നെ കുട്ടികൾ അതേ വന്നുകൊണ്ട് ആകെ അവർക്ക് ഭയങ്കര മുഷിച്ചിലായിരുന്നു. കുറച്ച് കുട്ടികളുണ്ടായുള്ളൂ കേട്ടോ പ്രാവശ്യം. കാരണം കുറെ ഫാമിലീസ് ഇപ്പൊ നാട്ടിൽ പോയിരുന്നു, വെക്കേഷനാണ്.
പിന്നെ വിഷു ആണല്ലോ, അപ്പൊ അങ്ങനെയൊക്കെ വിചാരിച്ച് കുറെ ഫാമിലി നാട്ടിൽ പോയിരുന്നു. അപ്പൊ മക്കൾക്ക് കളിക്കാൻ പറ്റിയ അധികം പിള്ളേരൊന്നുമില്ല. അപ്പൊ അവർക്ക് തന്നെ ഇരുന്നിരുന്ന് ആകെ ഇതായി തുടങ്ങി. പിന്നെ ഇപ്പൊ നമ്മളെല്ലാവരും ഭക്ഷണം കഴിക്കായിരുന്നു. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞപ്പോൾ അവർക്ക് ഭയങ്കര എനർജി ആയിട്ടോ, ഓടിച്ചാടി കളിക്കാനും തലകുത്തി മറിയാനൊക്കെ ഭയങ്കര ഓട്ടോ ചാട്ടമൊക്കെ തന്നെയായിരുന്നു എല്ലാ പിള്ളേരും കൂടിയിട്ട് കേട്ടോ. ധ്രുവേനെന്ന് വെച്ചിട്ടൊന്നും സത്യം പറഞ്ഞ് പിടിച്ചാ കിട്ടുന്നുണ്ടായിരുന്നില്ല കേട്ടോ. കാരണം വിളിച്ചാ പോലും വിളി കേൾക്കുന്നുണ്ടായിരുന്നില്ല. പിന്നെ ഇപ്പൊ ഞാൻ വിചാരിച്ചു എന്തെങ്കിലും ആവട്ടെ, കാരണം ഇപ്പൊ വല്ലപ്പോഴല്ലേ അവർ ഈ മലയാളി ഫ്രണ്ട്സിനൊക്കെ കാണുന്നത്. അപ്പൊ പിന്നെ ആയിക്കോട്ടെ എന്ന് വെച്ചു. കാരണം എന്താ പറയാ, നമ്മള് എന്തെങ്കിലും ഒരു ഫംഗ്ഷൻ വരുമ്പോഴായിട്ട് ഇങ്ങനെ ഒരു ഗെറ്റ് ടുഗദർ പോലെ വെക്കുള്ളൂ. അങ്ങനെ നമ്മൾ എപ്പോഴും കാണാറൊന്നുമില്ല, ഒരേ അപ്പാർട്ട്മെന്റ് ആണെങ്കിൽ പോലും. അപ്പൊ ഇതൊക്കെ ഒരു സന്തോഷമല്ലേ എത്രയാണെങ്കിലും. അപ്പൊ നമുക്ക് നാട്ടിൽ പോകാൻ പറ്റിയില്ല. അപ്പൊ പിന്നെ എല്ലാവരും കൂടെ ഒന്ന് എന്താ പറയാ, എല്ലാവരും കൂടി ഒന്ന് ഒരു കൂടിച്ചേരലാഞ്ചി ഭയങ്കര സന്തോഷമുള്ള കാര്യമില്ല. എല്ലാവരും വീട്ടിൽ നിന്ന് ഓരോ ഡിഷും കൊണ്ടുവന്ന് എല്ലാവരും കൂടി ഒപ്പം ഇരുന്ന് കഴിക്കാന്നൊക്കെ പറയുമ്പോൾ നമ്മളെല്ലാ പ്രാവശ്യവും ഇവിടെ ഓണം, വിഷു, ക്രിസ്മസ് എന്തായാലും ഇങ്ങനെയൊക്കെ തന്നെ ആഘോഷിക്കാറ് കേട്ടോ. എല്ലാ ഫാമിലീസും കൂടി ഒന്നിച്ച് വീട്ടിൽ നിന്ന് എന്തെങ്കിലും ഡിഷൊക്കെ ഉണ്ടാക്കി കൊണ്ടുവന്ന് ഒപ്പം ഇരുന്ന് കഴിച്ച്, പിന്നെ ഒപ്പം ഡാൻസും പാട്ടും എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെയൊക്കെ കൂടി പാട്ടൊക്കെ വെച്ച് അങ്ങനെയൊക്കെ തന്നെയാട്ടോ നമ്മൾ എൻജോയ് ചെയ്യാറ് ഇവിടെ. നമ്മളെല്ലാവരും ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞ് കുറെ ഫോട്ടോസൊക്കെ എടുത്ത് കുറച്ചു നേരം കത്തിയടിച്ച് എല്ലാം കഴിഞ്ഞിട്ടാണ് നമ്മൾ വീട്ടിലേക്ക് പോയത്. ധ്രുവയ്ക്കൊന്നും സത്യം പറഞ്ഞാൽ വരണമെന്നുണ്ടായിരുന്നില്ല. അവിടെ ഇരുന്ന് ലാസ്റ്റ് തല്ലായി തുടങ്ങി. അങ്ങനെ എല്ലാവരും കൂടെ കളിക്കണം കളിക്കണം, മിഠായി വാങ്ങാൻ പോകണം. അങ്ങനെ നമുക്ക് നമ്മുടെ ഹാളിന്റെ തൊട്ട് ബാക്കിലാണ് സ്റ്റോർ ഉള്ളത്. അപ്പൊ ഷോപ്പിൽ പോകണം എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര വാശിയൊക്കെ പിടിച്ചു തുടങ്ങി. പിന്നെ ഓരോന്നൊക്കെ പറഞ്ഞിട്ടാണ് വീട്ടിലേക്ക് കൊണ്ടുവരുന്നത് രണ്ടുപേരും. അപ്പൊ നമ്മുടെ വിഷു എന്ന് പറയുന്നത് ഇത്രേ ഉള്ളൂ കേട്ടോ. പക്ഷെ നമ്മൾ ഏറ്റവും കൂടുതൽ മിസ് ചെയ്തത് ഇപ്രാവശ്യം ചേട്ടനായിരുന്നു. ചേട്ടൻ ഇല്ലാണ്ട് ഫസ്റ്റ് ടൈം ആട്ടോ വിഷു ആഘോഷിക്കുന്നത്.